alavikutty യും razeena യും പത്തു വർഷം മുമ്പ് പാടത്തിറങ്ങിയതാണ്. പ്രവാസ ജീവിതം മതിയാക്കിയ alavikutty മുഴുവൻ സമയ കർഷകനായി മാറിക്കഴിഞ്ഞു. രാഷ്ട്രീയ സാമൂഹ്യ സേവന രംഗത്തെ തിരക്കിനിടയിലും razeena യും കൃഷിക്കായി സമയം മാറ്റിവെച്ചു. ചീരയാണ് മുഖ്യമായും കൃഷി ചെയ്യുന്നത്. പാട്ടഭൂമിയിലെ രണ്ടേക്കർ കൃഷിയിൽ മോശമല്ലാത്ത ലാഭം കിട്ടുന്നുണ്ട്.
മെച്ചം നമുക്ക് മാർക്കറ്റ് കൊണ്ടുപോയാൽ അതിനായിട്ടുള്ളൊരു ഇത് കിട്ടുന്നുണ്ട്, മറ്റുള്ളതിനെ മാതിരിയല്ല. ഇപ്പോൾ നമുക്ക് ഒരു വർഷത്തിൽ ഒരു എഴുപത്തയ്യായിരം റുപ്യൻ്റെ ഇതൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്, ഇത്രയും സ്ഥലം ഉണ്ടായതുകൊണ്ട്.
ഇക്കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയിൽ അംഗമായിരുന്ന ഭാര്യ razeena യ്ക്ക് അന്നും ഇന്നും ആഭിമുഖ്യം കൃഷിയോട് തന്നെയാണ്.
വാർഡ് മെമ്പറായപ്പോഴും എല്ലാ അത് വെച്ചിട്ട് വികസന കാര്യങ്ങളൊന്നും നോക്കാതെ ഒരു കാര്യത്തിലല്ല. അന്ന് ഇത്ര കൂടുതൽ കൃഷിയില്ല, ഇപ്പോഴാണത്. അപ്പം ഞാൻ ഇപ്രാവശ്യം മത്സരിക്കാൻ പറഞ്ഞപ്പോൾ മത്സരിക്കാത്തതിൻ്റെ കാരണം നമ്മളെ ജീവിതമാർഗ്ഗം ഇതാണ്. അതൊക്കെ വെറും പേരെടുക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് വിചാരിച്ച് ഞാൻ ഇതിൽ തന്നെ മുന്നിട്ടിറങ്ങിയത്.
ചെലവ് കുറഞ്ഞ കൃഷിയാണ് ചീര. പെട്ടെന്ന് വിളവെടുക്കാനുമാകും. ഈ കൃഷിയിൽ നിലനിർത്തുന്ന ഘടകങ്ങൾ ഇതൊക്കെയാണ്.
പന്തൽ കൃഷി നടത്തിയിട്ടുണ്ടെച്ചെങ്കിൽ പെട്ടെന്ന് കായ്കളൊക്കെ വള്ളി പോക്കുക അങ്ങനത്തെ ഇതൊക്കെ വന്നിട്ട് ഒഴിവാക്കിയിട്ടാണ് ഈ ചീരകൃഷി തുടങ്ങിയത്. ചീരകൃഷിയിലാണ് വീണ്ടും ഒരു വള നഷ്ടപ്പെട്ടാലും പെട്ടെന്ന് നമുക്ക് വീണ്ടും പൂട്ടിക്കാണ്ട് വീണ്ടും നമുക്ക് കൃഷി നടത്താം. വിത്തിട്ട് മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് വെട്ടിയെടുക്കാം. അത് മുപ്പത് ദിവസം കൊണ്ട് വെട്ടിയെടുത്തിട്ട് പിന്നെ രണ്ടാമത്തെ വെട്ട് പതിനഞ്ച് ദിവസം കൊണ്ട് വെട്ടിയെടുക്കാം. അങ്ങനെ ഒരു നല്ല സ്ഥലം, അതായത് ഫസ്റ്റിൽ നമ്മൾ വിളവെടുക്കുന്ന സ്ഥലമാണെന്ന് വെച്ചെങ്കിൽ ആറ് വെട്ട് വരെ വെട്ടാം.
പക്ഷേ നല്ല അധ്വാനം വേണം, കൃത്യമായ നന വേണം, കീടങ്ങളുടെ ആക്രമണം കണ്ടെത്തി തടയണം.
തവനൂരിൽ നിന്നും മണ്ണൂത്തിയിൽ നിന്നുമൊക്കെയാണ് വിത്തെത്തിക്കുന്നത്.
കൃഷി നമ്മൾ പൂട്ട മെഷീൻ കൊണ്ട് പൂട്ട, പിന്നെ മൂരള വെച്ച് കണ്ടും പൂട്ടി പൊടിയാക്കുക. പൊടിയാക്കിയിട്ട് കരിശാൽ തട്ടിയിട്ട് വിത്തിട്ടിട്ട് കോഴി വളം ഇടണം. എന്നിട്ട് നനക്കണം. ആദ്യത്തെ നന നല്ലോണം കൊടുക്കണം. പിറ്റേന്ന് വീണ്ടും അതുപോലെ നനക്കണം. പിന്നെ ഒരു ഒന്നരാടം ഇട്ടക്കാണ്ട് ഇങ്ങനെ പാറ്റി കൊടുത്താൽ മതി.
ഇപ്പോൾ ഇങ്ങനെ ചീര വെട്ടണ ദിവസങ്ങളിൽ ഇപ്പോൾ രാവിലെ എട്ട് മണിക്ക് ഇറങ്ങിയൊരു പതിനൊന്നര, പിന്നെ ഇപ്പോൾ രണ്ട് മണിക്ക് ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ വീട്ടിൽ കയറി ചെല്ലുമ്പോഴത്തേനൊരു ആറ് മണി ആറരയൊക്കെ ആവും.
മറ്റേതു ജോലിയേക്കാളും ആത്മസംതൃപ്തി ലഭിക്കുന്നതിനാൽ പാടത്തിറങ്ങിയാൽ ക്ഷീണം അനുഭവപ്പെടില്ലെന്ന് ഇവർ പറയുന്നു. പോരാത്തതിന് മക്കളും സഹായത്തിനെത്തും. കൃഷി ഇനിയും വിപുലപ്പെടുത്താനാണ് പദ്ധതി. Mathrubhumi News, Malappuram.